Hi dears, triple three Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് തന്നെയാണ്. നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? അവർക്ക് നിങ്ങളോട് പറയാനുള്ള soul messages എന്താണ്? അവരുടെ സോള് നിങ്ങളോട് സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തായിരിക്കാം നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്? ആ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടോ? അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് മൂവ് ഓൺ ചെയ്യേണ്ടതുണ്ടോ എന്നുള്ളതൊക്കെയാണ് നോക്കുന്നത്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക. ഫോഴ്സ്ഫുള്ളി നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്കിഷ്ടമില്ലാത്തതും അനുയോജ്യമല്ലാത്തതുമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ അട്രാക്റ്റ് ചെയ്യേണ്ടതില്ല. ഇതൊരു ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കത് റീസണേറ്റ് ആവുകയും ചെയ്യും, വാലിഡ് ആയിരിക്കും. അതുപോലെ തന്നെ ജെൻഡർലെസ് വീഡിയോ ആണ്, ആർക്ക് വേണമെങ്കിലും വാച്ച് ചെയ്യാം. അപ്പോൾ നമ്മൾ റീഡിങ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അതിനു മുമ്പ് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേഴ്സൺ ആരാണോ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക. ആ വ്യക്തിയുമായി സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സ് കാര്യങ്ങളൊക്കെ ഓർത്തെടുക്കുക. Dear archangels, my spirit guide, please give me the accurate reading for you. നിങ്ങളുടെ വ്യക്തി നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ ഈ ഒരു നിമിഷം ചിന്തിക്കുന്നത് എന്താണ്? What is their soul messages? What is their soul messages? Yeah, ഇവിടെ രണ്ട് കാർഡ്സാണ് കിട്ടിയിട്ടുള്ളത്. ഒന്നാമത്തെ കാർഡ് സൂചിപ്പിക്കുന്നത് അവർ എലോണായിട്ട് നിൽക്കുന്ന സിറ്റുവേഷനിലാണ് എന്നുള്ളതാണ്. ഇവിടെ ആ ഒരു വ്യക്തി, നിങ്ങൾ മനസ്സിൽ വിചാരിച്ചിട്ടുള്ള ഒരു വ്യക്തി ഇപ്പോൾ നിൽക്കുന്നത് കുറച്ച് ക്രിട്ടിക്കലായിട്ടുള്ള സിറ്റുവേഷനിലാണ്. ക്രിട്ടിക്കൽ എന്ന് പറയുമ്പോൾ അവർക്ക് ഒരുപാട് പ്രോബ്ലംസ് ഉണ്ട് എന്നുള്ളത്. ഒരു പ്രശ്നം തീരുന്നതിന് മുമ്പേ തന്നെ അവർ പ്രശ്നത്തിലേക്ക് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ചിലപ്പോൾ ഫിനാൻഷ്യലി എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഫാമിലി, റിലേഷൻഷിപ്പ്, അതുപോലത്തെ എന്തൊക്കെയോ കാര്യങ്ങളിൽ അവർക്ക് എന്തൊക്കെയോ പ്രോബ്ലംസ് ഉണ്ടായിരിക്കാം. അപ്പോൾ അവർ സ്റ്റേബിളായിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻ അല്ല, അവർക്ക് ഒരുപാട് പ്രോബ്ലംസ് ഉണ്ട് എന്നുള്ളത്. എന്നിട്ടും അവർ നിങ്ങളെപ്പറ്റി ചിന്തിക്കുന്നുണ്ട്. ഒരുപാട് പ്രശ്നങ്ങളുള്ളത് കൊണ്ട് ഒരുപക്ഷെ ഈ ഒരു റിലേഷൻഷിപ്പ് എൻഡായി പോയിട്ടുണ്ടാവാം, അവർ ബ്ലോക്ക് ചെയ്ത് പോയതായിരിക്കാം. യെസ്, പക്ഷേ ഇവിടെ അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട് എന്നുള്ള ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ശക്തിപ്പെടുത്തുന്നതാണ് മൂന്നാമത്തെ കാർഡ്, പോസിബിലിറ്റീസ്. അവർ ആഴത്തിൽ അന്വേഷിക്കുന്നുണ്ട് ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ എന്തെങ്കിലും ഒരു വഴിയുണ്ടോ എന്നുള്ളത് അവർ നല്ല കണക്ക് ആലോചിക്കുന്നുണ്ട്. അതിന് വേണ്ട കാര്യങ്ങൾ അവരുടെ മനസ്സിലുണ്ട്. അപ്പം അവർ ഇപ്പോൾ വളരെ പ്രശ്നത്തിലായതുകൊണ്ടാണ് അവർ നിങ്ങളുടെ അടുത്തേക്ക് വരാത്തതും നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാത്തതും. ചിലപ്പോൾ നിങ്ങൾ ധരിക്കുന്നത് അവർ വളരെ ഹാപ്പിയാണ്, പക്ഷേ ഞാനിവിടെ വളരെ സങ്കടത്തിലാണ്, ഒരു മെസ്സേജോ ടെക്സ്റ്റോ വരുന്നില്ല. അവരുടെ അവസ്ഥയാണ് ഗിൽട്ട് എന്ന് പറയുന്ന ആ ഒരു കാർഡ് സൂചിപ്പിക്കുന്നത്. അതായത് വളരെയധികം ടെൻഷൻ, സ്ട്രെസ്ഫുൾ സിറ്റുവേഷനിലൂടെ അവർ കടന്നു പോവുകയാണ്.
കാരണം അവർക്ക് കുറ്റബോധം കൂടിയുണ്ട്. അതുകൊണ്ടാണ് അവർ ഒരുപാട് വിഷമിക്കുന്നത്. ചിലപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടാവാം, ചിലപ്പോൾ അക്കരെ പച്ചയെന്ന് കരുതി വേറെ റിലേഷൻഷിപ്പിലേക്ക് പോയിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളെ ഏതെങ്കിലും തരത്തിൽ ചീറ്റ് ചെയ്ത് പോയിട്ടുള്ളൊരു വ്യക്തിയായിരിക്കാം, നിങ്ങൾക്ക് വാല്യൂ തരാത്തൊരു പേഴ്സൺ ആയിരിക്കാം. അപ്പോൾ ഇതുപോലത്തെ സിറ്റുവേഷൻസൊക്കെ നേരത്തെ ഉണ്ടായിട്ടുണ്ടാവണം. ചിലപ്പോൾ പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്തതുകൊണ്ട് അവർ അവരുടെ തടി തപ്പി അവരുടെ പാട്ടിന് പോയതായിരിക്കാം. അവിടെ ചെന്നപ്പോൾ സമാധാനം കിട്ടിയിട്ടുണ്ടാവില്ല. കാരണം നിങ്ങൾക്ക് വാഗ്ദാനങ്ങൾ തന്നിട്ടുണ്ട്, നിങ്ങളെ പറഞ്ഞ് പ്രലോഭിപ്പിച്ച് ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് ഒരു പക്ഷേ ഈ വ്യക്തി തന്നെ കൊണ്ടുവന്നിട്ടുള്ളതായിരിക്കാം. അപ്പോൾ അവിടെ ഒരു കോൺട്രാക്റ്റ് ഉണ്ട്, അത് പാലിക്കപ്പെട്ടിട്ടില്ല, കർമ്മ വന്നിട്ടുണ്ടായിരിക്കാം. അപ്പോൾ വളരെയധികം ഗിൽറ്റ് ഫീൽ ചെയ്യുന്ന സിറ്റുവേഷൻസിലാണ്. പക്ഷേ ഈ വ്യക്തിക്ക് റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ട്. റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്താൽ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്ന് ഈ വ്യക്തി വിശ്വസിക്കുകയും ചെയ്യുന്നുണ്ട്. മറ്റുള്ളവരെല്ലാവരും ഈ വ്യക്തിൻ്റെ അടുത്ത് പറയുന്നുണ്ട് റിലേഷൻഷിപ്പ് മുന്നോട്ട് പോയാൽ വലിയ പ്രശ്നങ്ങളാവും, അതുകൊണ്ട് പോകരുതെന്ന് പറയുമ്പോഴും അവർക്ക് ആത്മവിശ്വാസമുണ്ട്, അവർക്ക് മുന്നോട്ട് പോകാം എന്നുള്ളതാണ്. ഇവിടെ ടവർ കാർഡ് അവരുടെ കറണ്ട് ഫീലിങ്സിൽ വരുമ്പോൾ തീർച്ചയായിട്ടും പെട്ടെന്നുണ്ടായിട്ടുള്ള എന്തോ ഒരു കാര്യം, ഒരു സംഭവം ആണ് ഈ ഒരു റിലേഷൻഷിപ്പിനെ സെപ്പറേറ്റ് ആക്കിയിരിക്കുന്നത്. അത് പെട്ടെന്ന് വന്ന ഒരു കാര്യമാണ്. ചിലപ്പോൾ ഈ വ്യക്തിക്ക് വന്ന ട്രാൻസ്ഫർ ആവാം, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിൽ പെട്ടെന്ന് തേർഡ് പാർട്ടി സിറ്റുവേഷൻ വന്നിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ കാര്യം വേറൊരാൾ അറിഞ്ഞിട്ടുണ്ടായിരിക്കാം, മൂന്നാമതൊരാൾ തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിൽക്കുന്നയാൾ അറിഞ്ഞത് ഈ ഇടയ്ക്കായിരിക്കാം. അപ്പോൾ അതുപോലത്തെ സിറ്റുവേഷൻസ് എല്ലാം ഈ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ the magician എന്ന് പറയുന്നൊരു കാർഡ് ആ വ്യക്തി നിങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. അതായത് അവിടെ ഒരു ചെറിയൊരു ചീറ്റിംഗ് ഒക്കെ ഈ വ്യക്തി ചെയ്തിട്ടുണ്ട്, കുറച്ച് കാര്യങ്ങളൊക്കെ വ്യക്തി നിങ്ങളുടെ അടുത്ത് ഹൈഡ് ചെയ്തിട്ടുണ്ട്, ചിലപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷനെ കുറിച്ചുള്ളതായിരിക്കാം. അപ്പോൾ അതിൻ്റെ പേരിൽ ഒരുപക്ഷെ റിലേഷൻഷിപ്പ് വലിയ ബുദ്ധിമുട്ടിലായതായിരിക്കാം. അതുപോലെ തന്നെ ഈ വ്യക്തി ചിന്തിക്കുന്നത് ഈ ഒരു റിലേഷൻഷിപ്പ്, അതായത് നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് നല്ലതാണ്, ആ വ്യക്തിക്ക് സന്തോഷം നിറഞ്ഞതാണ്, അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ അത് സക്സസ് ആകും എന്നുള്ളത് അവർ വിജയിക്ക് വിചാരിക്കുന്നുണ്ട്. കാരണം അവിടെ ഒരു വിജയമുണ്ടാകുമെന്ന് വിചാരിക്കുന്നത് ഒരു പക്ഷേ ഇത് വാച്ച് ചെയ്യുന്ന ഹസ്ബൻഡ് ആൻഡ് വൈഫായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾ നല്ല രീതിയിൽ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ കഴിവുള്ള ഒരു വ്യക്തിയായിരിക്കാം. ഇവിടെ വീണ്ടും ഫൂൾ എന്ന് പറയുന്ന കാർഡ് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു റിലേഷൻഷിപ്പിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ അവരെന്തായാലും ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. മറ്റ് ആൾക്കാർ വേണ്ട എന്ന് പറഞ്ഞാലും അവർ ഈ ഒരു റിലേഷൻഷിപ്പിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളത്. ഇവിടെ ഫോർ ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ ചിലപ്പോൾ വേറെ ഏതെങ്കിലുമൊക്കെ പ്രപ്പോസൽ വീട്ടിൽ വരുന്നുണ്ടാവും ഈ വ്യക്തിക്ക്, അല്ലെങ്കിൽ മറ്റാരെങ്കിലും ഇവരുടെ അടുത്ത് ഇഷ്ടമാണ് അങ്ങനെയൊക്കെ പറയുന്നുണ്ടാവും. പക്ഷെ അവർക്ക് നിങ്ങളല്ലാതെ വേറെ ആരെയും വേണ്ട, കാരണം അവരുടെ മനസ്സ് നിങ്ങളിലാണിപ്പോൾ. ചിലപ്പോൾ നിങ്ങളെ വേണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് വേറെ ഏതെങ്കിലും കാര്യത്തിലേക്കോ അല്ലെങ്കിൽ ഞാൻ തനിയെ ജീവിച്ചോളാം എന്നൊക്കെ പറഞ്ഞ് പോയിട്ടുള്ള ഒരാളായിരിക്കാം ഇത്. പക്ഷേ ഇപ്പോൾ നിങ്ങളെ വേണമെന്ന് ചിന്തിക്കുന്നുണ്ട്. അതാണ് ഫോർ ഓഫ് കപ്സ് എന്ന് പറയുന്നൊരു കാർഡ് സൂചിപ്പിക്കുന്നു. അതായത് നിങ്ങളെ വേണമെന്നവർ അതിയായിട്ട് ആഗ്രഹിക്കുന്നു. ഈ ഒരു റിലേഷൻഷിപ്പ് സക്സസ് ആകുമെന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. ഇത് മുന്നോട്ട് പോകാൻ പറ്റുമെന്ന് വളരെയധികം സന്തോഷിക്കുന്ന ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കും ഇത് എന്നൊക്കെ ഇവരിപ്പോൾ ചിന്തിക്കുന്നുണ്ട്. നേരത്തെ ചിന്തിച്ചിട്ടില്ല. അതുപോലെ തന്നെ യെസ്, ഇപ്പോൾ ടെൻ ഓഫ് കപ്സ് നിങ്ങളോടൊപ്പം ഉണ്ടെങ്കിൽ നല്ലതായിരിക്കും എന്നവർ ചിന്തിക്കുകയാണ്. അതാണ് തിരിച്ചു വരാനുള്ള കാരണം. അതായത് പത്തിൽ പത്ത് കപ്പും നിങ്ങൾക്ക് തന്നെ തരാണ്. നിങ്ങളുടെ കൂടെ ആണെങ്കിലേ ഒരു ഫുൾഫിൽമെൻ്റ് ഉള്ളൂ, ഒരു സന്തോഷമുള്ളൂ. ഇവിടെ അതിനു വേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്നുള്ളതിനെക്കുറിച്ച് ഇപ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു വഴിയും തെളിഞ്ഞിട്ടില്ല. പക്ഷേ അതിനെപ്പറ്റി ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക, ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ നിങ്ങൾ ഈ വ്യക്തിയെ വിശ്വസിക്കാതെ മുൻ പോയിട്ടുണ്ടായിരിക്കാം. കാരണം അവരതുപോലത്തെ ചതിയായിരിക്കാം നിങ്ങളോട് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ഇനിയും വിശ്വസിക്കണോ എന്നുള്ള രീതിയിലായിരിക്കാം നിങ്ങൾ നിൽക്കുന്നത്. ചിലപ്പോൾ നിങ്ങളുടെ അടുത്തേക്ക് വന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരിക്കാം, പക്ഷെ നിങ്ങൾക്കത് വിശ്വസിക്കാനായിട്ട് ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടാവും. അല്ലെങ്കിൽ ഉടനെ തന്നെ വരാനുള്ള സാധ്യതയുണ്ട്. ഇവിടെ ടെൻ ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുമ്പോൾ ഫാമിലി ആകണം. അതുപോലെ തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന അബണ്ടൻസ് നിങ്ങൾക്ക് നൽകണം. ഒരു ഫാമിലി, ഒരു കമ്മിറ്റ്മെൻറ്റ്, ഇതൊക്കെ അവർ നിങ്ങൾക്ക് തരാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. Ten of cups and ten of pentacles അതിനു വേണ്ടി ആലോചിച്ചുകൊണ്ടിരിക്കുക, എങ്ങനെ നിങ്ങളിലേക്ക് എത്തും, എങ്ങനെ അവരുടെ ആഗ്രഹം ഫുൾഫിൽമെൻറ്റിലേക്ക് കൊണ്ടുവരാൻ പറ്റും, എങ്ങനെ നിങ്ങൾക്ക് വളരെയധികം സമൃദ്ധമായിട്ടുള്ള ലക്ഷറീസ് ആയിട്ടുള്ള പ്രോസ്പെറസ് ആയിട്ടുള്ള ലൈഫ് തരാൻ പറ്റും, അതിനെക്കുറിച്ചൊക്കെ ഇവർ ഒരുപാട് ചിന്തിക്കുന്നുണ്ട്. അവർ അവരുടെ ഔട്ട്കമായിട്ട് ചിന്തിക്കുന്നത് സമ്പൽ സമൃദ്ധമായിട്ടുള്ളൊരു ലൈഫ് തന്നെയാണ്. ഒരു കമ്മിറ്റ്മെൻറ്റ്, ചില പേർക്ക് വിവാഹം, ഇതൊക്കെ അവർ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ soul messages എന്ന് പറയുന്നത് നിങ്ങൾ മൂവ് ഓൺ ചെയ്യേണ്ടതില്ല, കാരണം അവർ നിങ്ങളിലേക്ക് വരാണ്. നിങ്ങളിൽ അവർ സന്തോഷം കണ്ടെത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങളാണ് അവരുടെ സന്തോഷം എന്നുള്ള ആ ഒരു കാര്യം അവർ മനസ്സിലാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങൾ കുറച്ച് ബുദ്ധിയും വിവരവും ഒക്കെ ഉള്ള ഒരാളാണ്, അവരെ ഹെൽപ്പ് ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കും, അങ്ങനെയും ഇവർ ചിന്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു ഒരു സ്പിരിച്വൽ യൂണിയനാണ് ഇവിടെ വരുന്നത്. കാരണം രണ്ട് സോൾസുകൾ തമ്മിൽ ഒന്നാകണം. കാരണം അവർക്ക് മനസ്സിലായിട്ടുണ്ട് നിങ്ങൾ അവരുടെ ട്വിൻ കണക്ഷനാണ്, അല്ലെങ്കിൽ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉണ്ട്, സോൾമേറ്റ് കണക്ഷൻ ആണെന്നൊക്കെ അവർ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരു സ്പിരിച്വൽ യൂണിയൻ വരുന്നുണ്ട്, അതോറിറ്റി. അതുപോലെ തന്നെ അവർക്ക് ആ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ മനസ്സിലായതുകൊണ്ട് തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന പ്രോസ്പെരിറ്റി, നിങ്ങൾ എന്താണോ അവരോട് ആവശ്യപ്പെട്ടത് അത് തരാം എന്നവർ സമ്മതിക്കുന്നു. അവർ റെഡിയാണ് തരാനായിട്ട്. അതുപോലെ തന്നെ നേരത്തെ അവർക്ക് ഒരുപാട് പേടിയുണ്ടായിരുന്നു, തേർഡ് പാർട്ടി സിറ്റുവേഷന് ഭയം ഉണ്ടായിരുന്നു. അവർ ഒരു പേടിയിൽ ട്രാപ്ഡായി പോയിട്ടുള്ള സിറ്റുവേഷൻസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷെ ഇപ്പോൾ അങ്ങനെയല്ല, അവർക്ക് ധൈര്യമുണ്ട്. അവർ മുന്നോട്ട് വരാൻ തന്നെയാണ് അവർ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നത്. എന്തും വന്നോട്ടെ, ഫുൾ കാർഡ് എന്ന് പറയുന്നത് മറ്റുള്ളവർ വേണ്ടാന്ന് പറഞ്ഞാലും അവർ മുന്നോട്ട് തന്നെ വരും എന്നുള്ളതാണ്.
അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ ഇവിടെ കാണുന്നുണ്ട്. ഇവിടെ ട്രൂത്ത് എന്ന് പറയുന്ന ഒരു കാർഡ് അവർക്കുണ്ടായിട്ടുള്ള മാറ്റത്തെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു അവയർനെസ്സിനെ കാണിക്കുന്നുണ്ട്. എൻഡായി പോയിട്ടുള്ള റിലേഷൻഷിപ്പിനെ വീണ്ടും സ്റ്റാർട്ട് ചെയ്യാൻ അവർ റെഡിയാണെന്നുള്ളൊരു സൂചന നൽകുന്നുണ്ട്. അവരുടെ മനസ്സിലുണ്ടായിട്ടുള്ള മാറ്റമാണ് അതിനുള്ള കാരണം. അവർ മനസ്സിലാക്കിയിരിക്കുന്നു എന്നുള്ളത്, ചില സത്യങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ അവർക്കൊരു അവയർനെസ് വന്നു എന്നുള്ളതാണ്. ആ ഒരു അവയർനെസ്സിൻ്റെ പിന്നാലെയാണ് അവരിപ്പോൾ പോകുന്നത്. അതുപോലെ തന്നെ ഡെസ്റ്റിനിയുടെ ആയിട്ടുള്ള റിലേഷൻഷിപ്പ് ആണെന്നുള്ളത് വ്യക്തമായിട്ട് അവരുടെ soul മനസ്സിലാക്കി. ഇത് ഡെസ്റ്റിനി ആണെന്നവർ മനസ്സിലാക്കി. നിങ്ങൾ പിരിഞ്ഞ് സെപ്പറേറ്റ് ആയിട്ട് നിന്നപ്പോഴായിരിക്കാം അവർക്ക് കൂടുതലായിട്ട് റിലേഷൻഷിപ്പിൻ്റെ ഡെപ്ത് എന്താണെന്ന് മനസ്സിലാക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഇനി മറ്റുള്ളവരൊക്കെ ഈ റിലേഷൻഷിപ്പിന് അഗെയിൻസ്റ്റ് ആയിട്ട് നിൽക്കുകയാണ്. പക്ഷേ അത് അവർക്ക് പ്രശ്നമല്ല. അവർക്ക് വിശ്വാസമുണ്ട്. അവരുടെ soul മനസ്സിലാക്കിയിരിക്കുന്ന കാര്യം നിങ്ങളോടൊപ്പമാണ് അവർക്ക് സന്തോഷിക്കാൻ പറ്റുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്താണെങ്കിലും അവരത് വേണ്ടാന്ന് വെക്കാനുള്ള കാരണം എന്ന് പറയുന്നത്. ഇവിടെ അവരുടെ soul നിങ്ങൾ ഒരിക്കലും അവരിൽ നിന്ന് അകന്നു പോകാൻ ആഗ്രഹിക്കുന്നില്ല. ഇവിടെ ഒരു റീയൂണിയനാണ് ആഗ്രഹിക്കുന്നത്. മറ്റുള്ളവർ വേണ്ടാന്ന് പറയാനായിട്ട് ആൾക്കാരുണ്ട് ഇവിടെ. പക്ഷേ അത് ഗൗനിക്കാതെ മുന്നോട്ട് പോരാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. അത് തന്നെയാണ് അവരുടെ soul നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. ഇവിടെ person name Q M E K എന്നാണ് കിട്ടിയിട്ടുള്ളത്. ആർ എന്ന് കിട്ടിയിട്ടുണ്ട്. എൻ ഡി എന്നാണ് കിട്ടിയിട്ടുള്ളത്. A O S W G H. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സൻ്റെ നെയിമിൽ ലെറ്റേഴ്സായിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് പ്ലേസസ് ആണ് എടുക്കാനുള്ളത്. നമുക്ക് നോക്കാം എന്ത് പ്ലേസ് ആണ് കിട്ടുന്നത് എന്നുള്ളത്. കോട്ടയം എന്ന് കിട്ടിയിട്ടുണ്ട്. Out of state, Kasaragod, Pathanamthitta, Ernakulam, Malappuram, Palakkad. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസസ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇവിടെ twenty two ten ten angel number കാണുന്നുണ്ടെങ്കിൽ ഏറെ റീസണേറ്റ് ആണ്. ട്രിപ്പിൾ ഫൈവ് കാണുന്നുണ്ടെങ്കിൽ ഏറെ റീസണേറ്റ് ആണ്. Virgo, Pisces, Scorpio, forty six age ആവാം. ട്വൻറ്റി സിക്സ് എയ്റ്റ് എന്നൊരു ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. ഫോർട്ടി ഏജ് ആവാം.
twenty four, thirty three, seventeen, twenty eight, thirteen, forty six, nine എന്നൊരു ഡേറ്റ്, ഗിഫ്റ്റ്, ചിലപ്പോൾ നിങ്ങൾ ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ടായിരിക്കാം, marriage, family, wheatish complexion, wearing nose pin, husband, silent, sister. ചിലപ്പോൾ നിങ്ങൾ സൈലൻ്റ് ആയിട്ടുള്ള വ്യക്തിയായിരിക്കാം, പേഴ്സൺ സൈലൻ്റ് ആയിട്ടുള്ള വ്യക്തിയായിരിക്കാം. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ക്ലൂസായിട്ട് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് ഏഞ്ചൽസ് മെസ്സേജസ് ആണ് എടുക്കാനുള്ളത്. ഏഞ്ചൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് എന്താണ് പറയുന്നത് എന്നുള്ളത്, ഫോർഗീവ്നെസ്, നിങ്ങൾ ക്ഷമിക്കൂ എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് സങ്കടങ്ങൾ തന്നിട്ടാണ് ഈ ഒരു വ്യക്തി പോയിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ലുക്ക് ഫോർ എ സൈൻ എന്ന് പറയുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾ ഏഞ്ചൽ നമ്പർ കാണുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണെന്നുള്ളത് നോക്കുക. ബട്ടർഫ്ലൈസിനെ കാണുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണെന്നുള്ളത് നിങ്ങൾ തിരിച്ചറിയുക. ഫെതേഴ്സ് കാണുന്ന ആൾക്കാരുണ്ടായിരിക്കാം. അപ്പോൾ സ്പിരിറ്റ് അനിമൽസിനെ കാണുന്ന ആൾക്കാരുണ്ടായിരിക്കാം. സ്ക്യുരൽ, പീക്കൊക്ക്, ഡോ, എല്ലാത്തിനും ഓരോ അർത്ഥങ്ങളുണ്ട്, അത് മനസ്സിലാക്കുക. അപ്പോൾ അതുപോലെ തന്നെ ഇവിടെ ഡിവൈൻ പറയുന്നു, within the next few months, കുറച്ച് മാസങ്ങൾക്കുള്ളിൽ തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വലിയ മാറ്റങ്ങൾ വരും. ഒരുപക്ഷെ ഒരു മെസ്സേജ്, ടെക്സ്റ്റ് അല്ലെങ്കിൽ ഒരു റീയൂണിയനൊക്കെ നിങ്ങൾക്ക് ഡെഫിനറ്റ്ലി ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് പ്രതീക്ഷിക്കാം. ഉടനടി മാറ്റങ്ങളൊന്നും ഉണ്ടായില്ലെങ്കിലും താമസിയാതെ നിങ്ങളിലേക്ക് മാറ്റങ്ങൾ വന്നു തുടങ്ങും. കാരണം ആ വ്യക്തി നിങ്ങളുമായിട്ട് റീയൂണിയനിലേക്ക് വരാനായിട്ട് അതിശക്തമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എപ്പോഴും എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ നിങ്ങൾ തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു, ദൈവത്തോടും നിങ്ങളോടും. അതുപോലെ തന്നെ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ മാത്രമാണ് തൊട്ടടുത്ത് വരുന്ന വീഡിയോസ് എല്ലാം തന്നെ നിങ്ങൾക്കൂടി റീസണേറ്റ് ആവത്തുള്ളൂ. ഞാൻ ഇടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്ന ഒരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ സ്ക്രീനിലോ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്നെ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഇൻസ്റ്റാഗ്രാം പേജിലെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അതുകൂടി ഒന്ന് ഫോളോ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നതുവരെ ബായ്.